ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
ബി.എം.എസ്. വള്ളത്തോൾ നഗർ മേഖലാ ട്രഷറർ അന്തരിച്ച കെ.ആർ. ഗണേശൻ അനുസ്മരണം ആറ്റൂർ എൻ.എസ്.എസ്. കരയോഗം ഹാളിൽ സംഘടിപ്പിച്ചു.
ബി.എം.എസ്. വള്ളത്തോൾ നഗർ മേഖലാ ട്രഷറർ അന്തരിച്ച കെ.ആർ. ഗണേശൻ അനുസ്മരണം ആറ്റൂർ എൻ.എസ്.എസ്. കരയോഗം ഹാളിൽ വെച്ച് നടന്നു. ബി.എം.എസ്. മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ബി.എം.എസിന്റെയും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും വിവിധ നേതാക്കൾ അനുശോചന പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബി.എം.എസ്. മേഖലാ പ്രസിഡന്റ് വി.സി. സനിലൽ അധ്യക്ഷത വഹിച്ചു.
ചെയ്യാൻ പറ്റുന്ന കാര്യം തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരുങ്കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാം, അവരുടേതായ എന്തെങ്കിലും രേഖകൾ വാങ്ങിക്കുക, അവരുമായി ബന്ധപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം എന്ന് ഗണേശൻ എപ്പോഴും പറയും. സത്യത്തിൽ ഗണേശൻ നല്ലൊരു സംഘാടകനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പല ഭാഗത്തും ചെല്ലുന്ന സമയത്ത് അദ്ദേഹം ഏൽപ്പിച്ച കാര്യങ്ങൾ പലപ്പോഴും എന്തെങ്കിലും ബി.എം.എസിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തൊഴിലാളികളുടെ വിഷയവുമായി ബന്ധപ്പെട്ടാൽ ക്ഷേമ ബോർഡുമായി ബന്ധപ്പെടേണ്ട കാര്യങ്ങളുടെ അവിടുത്തെ പ്രായോഗികതയൊന്നും ഗണേശനറിയില്ല. മറിച്ച് അത് തന്നിട്ട് എത്ര ദിവസമായി, ആ തൊഴിലാളിക്ക് അത് കിട്ടേണ്ടതല്ലേ, അത് നമ്മൾ മേടിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരല്ലേ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി നമ്മൾ പറയണം ഗണേശനോട്. കാരണം ഒരു കാര്യം ഏറ്റാൽ ആ ഏറ്റത് പൂർണ്ണമാക്കുക, അതിനി ഏതറ്റം വരെയും പോവുക, ആരെയും കാണുക എന്നുള്ളൊരു സ്വഭാവം അത് ഗണേശനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്തിരുന്നു. പലപ്പോഴും പല തൊഴിലാളികളുടെയും വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് കൊണ്ടുവരുമ്പോൾ തന്നെ ഗണേശൻ പറയും, ഇത് ബി.എം.എസ്സുകാരനൊന്നുമല്ല, CITക്കാരനാണ്, പക്ഷെ അവനൊരു തൊഴിലാളിയാണ്, ഞാൻ സംഘടനയല്ല നോക്കിയത്, അവൻ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ്, അവന് നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കണമെന്നാ പറയാ. അല്ലാതെ അയാൾ ബി.എം.എസ്സുകാരനാണ് ഇത് ചെയ്യണമെന്നല്ല, സത്യസന്ധമായിട്ട് ആ കാര്യങ്ങൾ പറയും. ഇയാൾ നമ്മുടെ സംഘടനയുടെ ആളൊന്നുമല്ല, പക്ഷെ ആ തൊഴിലാളിക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവൻ യഥാർത്ഥ തൊഴിലാളിയാണ് എന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു സംഘടന വർഗ വ്യത്യാസമില്ലാതെ തൊഴിലാളികൾ എന്നുള്ള കൺസെപ്റ്റിൽ ആർക്കു വേണ്ടി എന്തും ചെയ്യാനുള്ളൊരു മനസ്സ് ഗണേശനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ
ബി.എം.എസ്. സംസ്ഥാന സമിതി അംഗം കെ.എൻ. വിജയൻ, ജില്ലാ ട്രഷറർ വിബി മംഗലം, സംസ്ഥാന സമിതി അംഗം എ.സി. കൃഷ്ണൻ, രാഷ്ട്രീയ സ്വയം സേവക സംഘം മണ്ഡൽ കാര്യവാഹ് വി.പി. പ്രവീൺ, ഭാരതീയ ജനതാ പാർട്ടി വള്ളത്തോൾ നഗർ മണ്ഡലം പ്രസിഡന്റ് എം.കെ. രാജു, ബി.എം.എസ്. മേഖലാ വൈസ് പ്രസിഡന്റ് കെ.പി. സാവിത്രി, അജിത എസ്.എൻ. നഗർ, സുനിത എസ്.എൻ. നഗർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ബി.എം.എസ്. മേഖലാ സെക്രട്ടറി സോമസുന്ദരൻ സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ.പി. ശബരിനാഥൻ നന്ദിയും പറഞ്ഞു.
ദുഃഖകരമായ ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. കാരണം നമ്മുടെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന ശ്രീ ഗണേശേട്ടൻ, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. നമുക്കറിയാം, വളരെ നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ ഗണേശേട്ടൻ. യാതൊരുവിധ പരാതിയോ പരിഭവമോ ഒന്നുമില്ലാതെ ഞങ്ങളെ ഏൽപ്പിച്ച ചുമതല വളരെ കൃത്യമായി അദ്ദേഹം നിർവഹിക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ ഗണേശേട്ടൻ. എനിക്ക് അദ്ദേഹത്തെ പരിചയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 10-20 വർഷമായിട്ട് അദ്ദേഹത്തെ പരിചയമുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ ബന്ധപ്പെട്ടിരുന്ന അദ്ദേഹത്തെ നമ്മുടെ പങ്ങാവ് ശിവക്ഷേത്രമുണ്ട്. അവിടെ നമ്മളവിടെ നടക്കുന്ന പരിപാടികൾ നമ്മുടെ ഈ താലൂക്കിൽ അറിയിക്കുന്നതിന് വേണ്ടി നോട്ടീസുമായി അദ്ദേഹത്തെ ബന്ധപ്പെടാറുണ്ട്. അദ്ദേഹത്തിന് പത്രത്തിൻ്റെ പരിപാടികളുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന് നമ്മൾ അവിടുന്ന് പൈസ കൊടുക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുമായിരുന്നില്ല. അദ്ദേഹം അല്ലാതെ തന്നെ അത് പത്രത്തിൽ ഇട്ട് വരവൂര്, അതുപോലെ അദ്ദേഹം പത്രം വിതരണം ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം അത് എത്തിക്കുമായിരുന്നു.
CCV news, Chelakkara.